Thwayyib ഫഇദാ ഹിയ ഹയ്യത്തുൻ തസ്അ, ഏ ശരിക്ക് സഞ്ചരിക്കുന്ന ചലിക്കുന്ന പാമ്പായിട്ട് പരിണമിക്കുന്നു എന്നുള്ളതാണ്, പരിണമിച്ചു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഖാല ഖുദ്ഹാ വലാ തഖഫ് സനുഈദുഹാ സീറതഹൽ ഊല. നമുക്കിതിൻ്റെ അർത്ഥം പറയാൻ എന്നിട്ട് പിന്നെ അതിൻ്റെ വിഷയങ്ങൾ പിന്നെ പറയാം. കാല അള്ളാഹു പറഞ്ഞു ഖുദ്ഹ, എന്താ ഖുദ്ഹ? ആ അത് നിങ്ങൾ പിടിക്കുക. ഖുദ്ഹ എന്ന് പറഞ്ഞാൽ ഈ പാമ്പിനെ പിടിക്കുക. ഖുദ്ഹ വലാ തഖഫ്, എന്താ വലാ തഖഫ്? താങ്കൾ ഭയക്കേണ്ടതില്ല, ഭയക്കരുത്. വലാ തഖഫ് സനുഈദുഹ, നാം അതിനെ മടക്കും, ഈ പാമ്പിനെ നാം മടക്കും. സീറത്തഹൽ ഊല, അതിൻ്റെ ആദ്യ അവസ്ഥയിലേക്ക്. സീറത്ത് എന്ന് പറഞ്ഞാൽ ഹൈഅത്ത് രൂപം, ഹാലത്ത് അവസ്ഥ. സീറത്തഹ അതിൻ്റെ അവസ്ഥയിലേക്ക്, രൂപത്തിലേക്ക്, അൽ ഊല ആദ്യത്തെ, അതിൻ്റെ ആദ്യ അവസ്ഥയിലേക്ക് നാം അതിനെ മടക്കും. ഖുദ്ഹ വലാ തഖഫ്. ചിലയിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഖുദ്ഹ, ചിലയിടത്ത് അള്ളാഹു പറഞ്ഞു ഖുദ്ഹ വലാ തഖഫ്. കാരണം എന്താ, ഇത് പാമ്പായി മാറിയപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഓടി, അത് പറയുന്നുണ്ട്. ഏഹ് വല്ലാ മുഅഖിബൻ, വല്ല പിന്നെ വലം യുഅഖിബ് എന്നാണ്, തിരിഞ്ഞു നോക്കാതെ ഓടിയിരുന്നു. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഖുദ്ഹ, അത് പിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ പിടിച്ച് പേടി മാറിയില്ല. അപ്പോഴാണ് വലാ തഖഫ്, പേടിക്കണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ടും പിടിച്ചില്ല. അപ്പോഴാണ് ഇന്നക മിനൽ ആമിനീൻ, താങ്കൾ ആമിനീങ്ങളിൽപ്പെട്ട നിർഭയനാണ്, സുരക്ഷിതനാണ്, അതുകൊണ്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത് പിന്നെ ആ പാമ്പിനെ പിടിക്കണ്ടായത് എന്നുള്ളതാണ്. ഖാല ഖുദ്ഹ വലാ തഖഫ് സനുഈദുഹാ സീറതഹൽ ഊല. നമുക്കതിൽ ഒരു വിഷയം, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല താഹയിൽ പറഞ്ഞതാണ്. ഇനി ഇത് ഖസസിലും നംലിലും അതേപോലെ ഷുഅറായിലും പറഞ്ഞിട്ടുണ്ട്. ഏ അപ്പം നമ്മൾക്ക് അതിലെ ആ പ്രയോഗങ്ങളും ഇതായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങൾ തട്ടിച്ച് മനസ്സിലാക്കി.